റിസ്കിലെ ഫോട്ടോസ് കാര്യങ്ങൾ, QR അതേപോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അത് നമുക്കിത് 2 മിനിറ്റ് കൊണ്ട് നമുക്ക് ഇതിൻ്റെ ഔട്ട്പുട്ട് കിട്ടും. അപ്പോൾ ഇതിലെന്താന്ന് വെച്ചാൽ നമ്മൾ ഇങ്ക്സ്കേപ്പിൽ നമ്മൾ എന്താണോ വേണ്ടതെന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്യുക.
നമ്മൾ സിസ്റ്റത്തിലാണ് സെലക്ട് ചെയ്യുന്നത്.
ആ, ആ, സിസ്റ്റമായി സെലക്ട് ചെയ്യും.
സിസ്റ്റം വഴി സെലക്ട് ചെയ്യും. ഫോട്ടോ ആണെങ്കിൽ എന്തുവാണ്?
ഫോട്ടോ ആണെങ്കിൽ എന്താണ് സെലക്ട് ചെയ്യും.
ആ, എന്നിട്ട്
പിന്നെ ജി കോഡ് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. അതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ കോഡ് ജനറേറ്റ് ചെയ്ത് തരും.
ജനറേറ്റ് ചെയ്ത്.
ആ കോഡ് നമ്മൾ നേരെ വന്നാണ്ട് ഓപ്പൺ വെബ്സ് പറഞ്ഞുള്ള ഒരു ഇത് ചെയ്യുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ്. അതിൽ പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ ഇതിൽ വർക്കിംഗ് നടക്കും.
ഇത് നമുക്ക് എവിടെയൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുക?
ഇത് നമുക്ക് എവിടേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക വെച്ചാൽ നമുക്ക് ഓഫീസ് കാര്യങ്ങൾ അപ്ലൈ ചെയ്യാം. എന്തെങ്കിലും ഇനി പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ഒരു വർക്ക് വന്നാൽ നമുക്ക് ഒരാൾക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റില്ല, കുറേ വർക്കുകളുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് ഇതിൽ 2 മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇനിയിപ്പോൾ നമുക്ക് റേറ്റിംഗ് ആണ്, ചിത്രം വേണ്ട, റേറ്റിംഗ് ആണെന്നുണ്ടെങ്കിലും ഈ മെഷീൻ വെച്ച് ചെയ്യാൻ പറ്റും.
ഒരു ആപ്ലിക്കേഷനായിട്ട് ഒരു പ്രോഡക്റ്റ് ആയിട്ട് ഔട്ട് ചെയ്യാൻ പറ്റുമോ?
പറ്റും.
പറ്റും. അവിടെയാണ് നമ്മൾ വിജയിക്കേണ്ടത്.
പറ്റും. ഇതിപ്പോ നമ്മളിപ്പോ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ആക്കിയിട്ടുള്ളൂ. പെയിന്റ് കാര്യങ്ങളൊക്കെ മാറ്റിങ്ങാണ്ട് നല്ലൊരു ലുക്കിലാക്കിയാണ്ട് വർക്ക് ചെയ്യിച്ചു.
ഇത്ര ഇത്ര ഹെവി അല്ലാതെ, അല്ല ഇത്ര സ്പേസ് ഇല്ലാത്ത കൊണ്ടുപോകാൻ കഴിയൂലേ?
സ്പേസ് ഇല്ല. ആ, കൊണ്ടുവരാൻ കഴിയും.